അധ്യായം 14. കാതറിൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നെ പരിചരിക്കണം. വേറെ ആരുമില്ല നോക്കാൻ. ഒരു ദിവസം കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇസബെല്ല ഓടി വരുന്നത് കണ്ടു. വുതറിംഗ് ഹൈറ്റ്സിൽ നിന്ന് അവൾ ഓടുകയായിരുന്നു. ഹിൻലിയും ക്ലിഫും കൂടി അവിടെ വഴക്കാണ്. ഹിത്തിനെ കൊല്ലാനുള്ള ശ്രമത്തിലാണ് ഹിൻലി. ഞാനും അതിനിടയിൽ പെട്ടിരുന്നു. ഞാൻ രക്ഷപ്പെട്ട് ഓടി വരികയാണ്. ഇസബെല്ല അത്രയും പറഞ്ഞു തീർക്കാൻ വളരെ ബുദ്ധിമുട്ടി. അവിടെ നിന്നാൽ ഹിത്ക്ലിഫ് തേടിയെത്തുമെന്നുള്ള ഭയമുണ്ടായിരുന്നു അവൾക്ക്. രക്ഷപ്പെടാൻ ലണ്ടൻ പട്ടണത്തിന് അടുത്ത് സ്ഥിരതാമസമാക്കാമെന്നുള്ള പ്രതീക്ഷയോടെ ഇസബെല്ല അവിടം വിട്ടുപോയി. വുതറിംഗ് ഹൈറ്റ്സിൽ ഹിത്ക്ലിഫും ഹിൻലിയും എതിരാളിയെ തോൽപ്പിക്കാൻ കഴിയാതെ പിന്മാറി. ഹിത്ക്ലിഫ് അവിടെ തന്നെ താമസിച്ചു. ഹിൻലിയും ഹരേട്ടനും അവിടെ തന്നെയുണ്ട്. വഴക്കുണ്ടാവാതിരിക്കാൻ ഹിത്ക്ലിഫ് തമ്മിൽ കാണാതെ കഴിച്ചുകൂട്ടി. ഗ്രാമത്തിൽ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ ഹിത്ക്ലിഫിനെ ഞാൻ കാണാറുണ്ട്. എഡ്ഗാർ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു. പള്ളിയിൽ പോകുന്നത് പോലും ഉപേക്ഷിച്ചു. ഒറ്റയ്ക്കിരിക്കുന്നതായി എഡ്ഗാറിൻ്റെ സന്തോഷം. വീട്ടിൽ നിന്നും മകളെ അല്പാൽപം ശ്രദ്ധിക്കാൻ തുടങ്ങിയ എഡ്ഗാർ ക്രമേണ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കാൻ തുടങ്ങി. താല്പര്യം വർദ്ധിച്ച് മകളെ പരിചരിക്കുന്നത് പ്രധാന ജീവിത ദൗത്യമായി മാറി. മറ്റെല്ലാം എഡ്ഗാർ മറന്നതുപോലെയായി. മകൾക്ക് കാതറിൻ എന്ന് തന്നെയാണ് പേരിട്ടത്. ചുരുക്കത്തിൽ കാത്തി എന്ന് വിളിച്ചു. ഇസബെല്ലയുടേത് ആൺകുട്ടിയാണ്. അവന് ലിൻഡൻ എന്ന് തന്നെ പേരിട്ടു. ഈ വിവരം ഹിത്ക്ലിഫ് അറിഞ്ഞു. ഇസബെല്ല എവിടെയാണ് താമസിക്കുന്നത് എന്നും ക്ലിഫ് മനസ്സിലാക്കി. കുഞ്ഞിനെക്കുറിച്ച് എന്നോട് ആണ് ചോദിക്കാറുള്ളത്. കാതറിൻ്റെ മരണത്തിന് ശേഷം ഹിൻലിയുടെ മദ്യപാനം കൂടി. പിന്നെ 6 മാസം കൂടിയേ ഹിൻലിയും ജീവിച്ചിരുന്നുള്ളൂ. ഹിൻലിയുടെ മരണശേഷം വുതറിംഗ് ഹൈറ്റ്സ് എന്ന വീട് ഹിത്ക്ലിഫിൻ്റേതായി. ഹിൻലിയുടെ അവകാശങ്ങളെല്ലാം ഇല്ലാതായി കഴിഞ്ഞു. ഹിൻലിയുടെ കുട്ടിക്കാകട്ടെ പാരമ്പര്യമായുള്ള അവകാശവും ലഭിച്ചില്ല. കുട്ടിയെ വളർത്തുവാൻ എഡ്ഗാർ ആഗ്രഹിച്ചിരുന്നു. ഹിത്ക്ലിഫ് ആകട്ടെ കുട്ടിയെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഹിൻലിയുടെ സ്ഥാനം ഹിത്ക്ലിഫ് ഏറ്റെടുത്തു. ഹിൻലിയുടെ മകൻ ഹരാട്ടനെ ഒരു വേലക്കാരനെ പോലെയേ ഹിത്ക്ലിഫ് കണക്കാക്കിയുള്ളൂ. ജീവിതത്തിൽ ലക്ഷ്യം കൈവന്നതുപോലെയായി എനിക്ക്. കൊച്ചു കാത്തിയെ വളർത്തിക്കൊണ്ടുവരണം. എൻ്റെ ഏറ്റവും വലിയ കടമയായിട്ടാണ് ഞാനത് കരുതിയത്. എൻ്റെ ലക്ഷ്യം ഞാൻ കൈവരിച്ചു എന്ന് ഞാൻ വിശ്വസിച്ചു. 12 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നല്ല ആരോഗ്യമുള്ള ഒരു കുട്ടിയായി അവളെ വളർത്തിക്കൊണ്ട് വന്നു. ഒരു കൊച്ചു സുന്ദരിയാണവൾ. വീട്ടിലാകട്ടെ സൂര്യവെളിച്ചം പ്രഭ പടർത്തിയതുപോലെ അവളുടെ അമ്മയെപ്പോലെ തന്നെ ഉത്സാഹവതിയായ ഒരു കുട്ടിയായിരുന്നു അവൾ.
കൊച്ചു കാത്തിയുടെ സ്വഭാവം അമ്മയുടേതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. എത്ര ദേഷ്യമുണ്ടായാലും കലഹിക്കാത്ത കാത്തിയുടെ പ്രകൃതം ആരെയും അത്ഭുതപ്പെടുത്തും. അവളുടെ സ്നേഹപ്രകടനങ്ങൾ സൗമ്യമായിരുന്നു. മനോഹരമായ ശബ്ദമാണ് കാത്തിയുടേത്. അവൾ ചിന്തിച്ചു മാത്രമേ വാക്കുകൾ പ്രയോഗിക്കാറുള്ളൂ. പക്ഷേ ഒന്നുണ്ട്, അവൾക്ക് എല്ലാ കാര്യത്തിലും സ്വന്തമായ അഭിപ്രായവും തീരുമാനവുമുണ്ട്. കാത്തിയുടെ കൂടെ കഴിയുന്നതിൽ എഡ്ഗാറിന് സന്തോഷമായിരുന്നു. മിക്കവാറും അവർ ഒരുമിച്ചാണ് ഉണ്ടാവുക. പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ എഡ്ഗാർ തന്നെ കാത്തിയെ പഠിപ്പിച്ചു. ചിലപ്പോഴൊക്കെ കാത്തിയെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുമായിരുന്നു. 13 വയസ്സായപ്പോഴാണ് അവൾ ഗിമ്മർട്ടൺ പള്ളി കണ്ടത്. അവൾക്ക് ഒരറിവുമില്ല അടുത്തു തന്നെയുള്ള വുതറിംഗ് ഹൈറ്റ്സിനെ കുറിച്ച്. അവിടെ താമസിക്കുന്ന ഹിത്ക്ലിഫിനെ കുറിച്ചുമില്ല ഒരു വിവരവും. കിട്ടിയതുകൊണ്ട് തൃപ്തയാകുന്നതായിരുന്നു കാത്തിയുടെ സ്വഭാവം. എങ്കിലും കുന്നിനപ്പുറത്ത് എന്തായിരിക്കുമെന്ന് ചിലപ്പോഴൊക്കെ അവൾ അത്ഭുതപ്പെടാറുണ്ട്. ഒരിക്കൽ അതേക്കുറിച്ച് അവൾ എന്നോട് ചോദിക്കുകയും ചെയ്തു. അത് വെറും കുന്നുകൾ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. ആ കുന്നുകൾ കാണാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അച്ഛാ, എന്നെ ആ കുന്നുകളിലേക്ക് കൊണ്ടുപോകുമോ? വെറുതെ കാണാനാ. അവൾ ചോദിച്ചപ്പോഴൊക്കെ എഡ്ഗാറിൻ്റെ മറുപടി ഒന്ന് തന്നെ, ഇപ്പോൾ വേണ്ട, പിന്നീടാകാം. ഓരോ തവണയും മാറ്റിവെച്ചുകൊണ്ട് അയാൾ അവളുടെ ആശയ്ക്ക് തടയിട്ടു. ഹിത്ക്ലിഫിനെ ഇസബെല്ല വിട്ടുപോയിട്ട് 12 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇസബെല്ലയ്ക്ക് പനി പിടിപെട്ടു. ചികിത്സകളൊന്നും ഫലിച്ചില്ല. പനി കൂടി വന്നു. ഒടുവിൽ മരണം ഇസബെല്ലയെയും കൊണ്ടുപോയി. കാത്തി ഒരു യാത്ര പോകുന്ന കാര്യം എന്നോട് പറഞ്ഞു. രാവിലെ പുറപ്പെടണം, ധാരാളം ഭക്ഷണം കരുതുകയും വേണം. കച്ചവടത്തിന് പോകുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ എല്ലാം തയ്യാറാക്കി കൊടുത്തു. കുതിരപ്പുറത്താണ് പോകുന്നത്. 3 നായകളെയും ഒപ്പം കൂട്ടി. വൈകുന്നേരം തിരിച്ചെത്തുമെന്നാണ് എന്നെ അറിയിച്ചിരുന്നത്. എന്നെ വിഷമിപ്പിക്കില്ലെന്ന് ഉറപ്പ് തന്നിരുന്നു. പോകുന്ന സ്ഥലത്തെപ്പറ്റി പറഞ്ഞിരുന്നില്ല. നിർബന്ധിച്ച് ചോദിക്കാൻ ഞാൻ മിനക്കെട്ടുമില്ല. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും എത്താതിരുന്നപ്പോൾ ഞാൻ വെപ്രാളപ്പെട്ടു. പിന്നെയും സമയം നീങ്ങി. ക്ഷമിച്ചിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ കാത്തിയെയും അന്വേഷിച്ച് ഇറങ്ങി. പാർക്കിനടുത്ത് ഒരാൾ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അയാളോട് ചോദിച്ചു. രാവിലെ അവളെ കണ്ടതായിട്ടാണ് അയാൾ പറഞ്ഞത്. മനസ്സിൽ ഒരു സംശയം ഉദിച്ചു. കാത്തി പോയിട്ടുണ്ടാവുക വുതറിംഗ് ഹൈറ്റ്സിലേക്കായിരിക്കാം. അവിടെ പോയി തിരയാം എന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. ആ സമയത്തെ എൻ്റെ വിഷമം കാരണം വളരെ ശക്തിയിലാണ് ഞാൻ വാതിലിൽ മുട്ടിയത്. ഹിത്ക്ലിഫും ജോസഫും അന്ന് എങ്ങോട്ടോ പോയിരിക്കുകയായിരുന്നു. ഞാൻ അകത്ത് കടന്നു. എനിക്ക് സന്തോഷവും സങ്കടവും ഒരുമിച്ചുണ്ടായി. കാത്തിയും ഹരേട്ടനും അടുത്തടുത്തിരുന്ന് സംസാരിക്കുന്നതാണ് കണ്ടത്.
അവർ രണ്ടുപേരും വളരെ സന്തോഷത്തിലായിരുന്നു. ഹരേട്ടൻ 18 വയസ്സുള്ള കരുത്തുറ്റ ചെറുപ്പക്കാരനായിരിക്കുന്നു. അവന് കാത്തിയെ വളരെയധികം ഇഷ്ടമായി. വളരെ പെട്ടെന്ന് അവർ പരസ്പരം മനസ്സിലാക്കിയിരിക്കുന്നു. എൻ്റെ സന്തോഷം ഞാൻ പ്രകടിപ്പിച്ചില്ല. എന്നോട് പറയാതെ പോന്നതിന് ഞാൻ വഴക്കു പറയുകയും ചെയ്തു. നേരത്തെ എത്തുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് സല്ലപിച്ചു എന്ന് തന്നെ ഞാൻ കുറ്റപ്പെടുത്തി. എന്തുകൊണ്ടോ അതൊന്നും അവർ കാര്യമാക്കിയില്ല. എൻ്റെ കുറ്റപ്പെടുത്തൽ അവരെ വിഷമിപ്പിച്ചുമില്ല. ഞാൻ ചെയ്യുന്നത് ന്യായമാണെന്ന് വിചാരിക്കുന്നത് പോലെയുണ്ട് അവരുടെ പെരുമാറ്റം. അവർ എൻ്റെ പറച്ചിൽ കേൾക്കുകയല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഹരേട്ടനെക്കുറിച്ചും ആ വീടിനെക്കുറിച്ചും അറിഞ്ഞ് കാത്തി അസന്തുഷ്ടയായി. വേലക്കാരി ടില്ല ആ സമയത്താണ് എത്തിയത്. കാത്തിയും ഹരേട്ടനും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കിയപ്പോൾ അവർക്കത് പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിച്ചില്ല. കൂടുതൽ സമയം അവിടെ നിൽക്കുന്നത് ഉചിതമല്ലെന്ന് എനിക്ക് തോന്നി. കാര്യങ്ങൾ കൈവിട്ടു പോകാനിടയുണ്ട്. സമയം ധാരാളം വൈകി എന്ന കാരണം പറഞ്ഞ് കാത്തിയെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് പോന്നു. അധ്യായം 15. കാത്തിക്ക് എഡ്ഗാറിൻ്റെ കത്ത് വന്നു. എഡ്ഗാർ വീട്ടിൽ നിന്നും പോയിട്ട് കുറച്ചു കാലമായി. ഒന്നും പറയാതെയായിരുന്നു പോയത്. ഞാനും കാത്തിയും വിഷമിച്ചിരിക്കുകയായിരുന്നു. ആവുന്നത്ര അന്വേഷിച്ചിട്ടും ഒരു വിവരവും കിട്ടിയിരുന്നില്ല. എഴുത്തു വന്നപ്പോൾ കാത്തി തുള്ളിച്ചാടി. കത്തിലെ വിവരം അവളെ ഏറെ സന്തോഷിപ്പിക്കുന്നതായിരുന്നു. ഇസബെല്ലയുടെ മകനെയും കൊണ്ടാണത്രേ എഡ്ഗാർ വരുന്നത്. കൊച്ചു ലിണ്ടനെ കാണാൻ കാത്തിയും ഞാനും ആകാംക്ഷയോടെ നോക്കിയിരുന്നു. പറഞ്ഞ ദിവസം തന്നെ എഡ്ഗാർ എത്തി. ലിണ്ടൻ വണ്ടിയിൽ നിന്നും ഉറങ്ങിപ്പോയിരുന്നു. വണ്ടി വീട്ടുമുറ്റത്ത് എത്തിയിട്ടും ലിണ്ടന്റെ ഉറക്കം തെളിഞ്ഞിരുന്നില്ല. കാത്തി ഓടി വന്ന് എഡ്ഗാറിനെയും ലിണ്ടനെയും കെട്ടിപ്പിടിച്ചു. ലിണ്ടനെ വളരെ ചെറിയ ഒരു ശിശുവിനെ പോലെയാണ് കാത്തി പരിചരിച്ചത്. വന്ന സമയത്ത് ലിണ്ടന് ഉറക്കമുണ്ടെന്ന് കരുതി കിടക്കയിൽ കൊണ്ടുപോയി കിടത്തി. കാത്തിയും ലിണ്ടനും തമ്മിലുള്ള ബന്ധത്തിൽ എഡ്ഗാർ സന്തോഷിച്ചു. ഈ വിവരം വുതറിംഗ് ഹൈറ്റ്സിൽ അറിയരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാൽ അന്ന് വൈകുന്നേരം യാദൃച്ഛികമായി ജോസഫ് വന്നു. ഹിത്ക്ലിഫ് അയച്ചതാണ്. മകനെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് അയാൾ വന്നത്. ജോസഫ് വരുമ്പോൾ ലിണ്ടൻ ഉറങ്ങുകയായിരുന്നു. കുട്ടി ഉറങ്ങുകയാണല്ലോ, അടുത്ത ദിവസം വേണമെങ്കിൽ അങ്ങോട്ട് പറഞ്ഞയക്കാം. അന്ന് ജോസഫ് തിരിച്ചുപോയി. കുട്ടിയെ കൊടുക്കുന്നതിൽ എഡ്ഗാർ അസന്തുഷ്ടനായിരുന്നു. പക്ഷേ സ്വന്തം പിതാവ് ആവശ്യപ്പെടുമ്പോൾ മറ്റൊന്നും ചെയ്യാൻ എഡ്ഗാറിന് കഴിയുമായിരുന്നില്ല. നിന്നെയും കൂട്ടിക്കൊണ്ടുപോകാൻ അച്ഛൻ ആളെ അയച്ചിരുന്നു. എപ്പോഴാണ് നീ പോകുന്നത്? ഉറക്കം തെളിഞ്ഞപ്പോൾ തന്നെ എഡ്ഗാർ പറഞ്ഞിരുന്നു. കുട്ടിക്കതിൻ്റെ ഗൗരവമൊന്നും അറിയില്ല. അവൻ സാധാരണ പോലെ പറഞ്ഞു, ഞാൻ പോകുന്നില്ല വല്യപ്പ. ഏതാണ് അച്ഛൻ എന്ന് കുട്ടിക്കറിയില്ല. അച്ഛനെക്കുറിച്ച് അമ്മ കുട്ടിയോട് ഒരിക്കലും പറഞ്ഞിട്ടുമില്ല.
അച്ഛൻ പറയുമ്പോൾ ചെല്ലണം മോനെ, ഞാൻ അവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അവൻ പക്ഷേ അവൻ്റെ ന്യായം പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. എന്നിട്ട് ഇതുവരെയും അച്ഛൻ എൻ്റെ കൂടെ കഴിയാൻ വന്നിട്ടില്ലല്ലോ. അതിന് ഞാനൊരു കാരണം നിരത്തി. അത് അച്ഛന് ഭയങ്കര തിരക്കായിരുന്നു. അമ്മയ്ക്ക് അസുഖമായതുകൊണ്ട് അങ്ങോട്ട് പോകാനും കഴിയാതെയായി. പക്ഷേ കുട്ടിക്ക് വ്യക്തമായ ചില ധാരണകളുള്ളതുപോലെ തോന്നി. എന്നാലും അമ്മ അച്ഛനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അച്ഛൻ്റെ കൂടെ ഞാൻ എങ്ങനെയാ ജീവിക്കുക? അവൻ്റെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയുക വിഷമമായിരുന്നു. ഒരു പൊതുന്യായം പറഞ്ഞാണ് ഞാൻ ആ വിഷയം അവസാനിപ്പിച്ചത്. അങ്ങനെയൊന്നും പറയരുത് മോനെ, എല്ലാ കുട്ടികളും അച്ഛനെ സ്നേഹിക്കും. ഇനി കുഴപ്പങ്ങളൊന്നും ഉണ്ടാകരുത് എന്നേ എഡ്ഗാർ വിചാരിച്ചുള്ളൂ. അതുകൊണ്ട് കുട്ടിയെ ഹിത്ക്ലിഫിൻ്റെ അടുത്തെത്തിക്കാൻ എഡ്ഗാർ എന്നോടാവശ്യപ്പെട്ടു. രാവിലെ തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. വുതറിംഗ് ഹൈറ്റ്സിൽ ഞങ്ങൾ എത്തുമ്പോൾ അവിടെയുള്ളവർ പ്രാതൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു. മകനെ ലഭിച്ചതിൽ ഹിത്ക്ലിഫിന് അതിയായ സന്തോഷമുണ്ടായി. ഹരാട്ടനും ജോസഫും ലിൻഡനെ തുറിച്ചു നോക്കി. ലിൻഡന് അത് കണ്ടു ഭയമായി. ആരും നിന്നെ ഉപദ്രവിക്കില്ല, ഹിത്ക്ലിഫ് സമാധാനിപ്പിച്ചു. ഞാൻ മറ്റുള്ളവരോട് പ്രത്യേകം പറഞ്ഞു, ലിൻഡനോട് ദയയോടെ പെരുമാറണം. നിങ്ങളെ ആരെയും പരിചയമില്ലാത്ത കുട്ടിയാണ്, പേടിപ്പിക്കരുത്. എൻ്റെ മകനല്ലേ, ഞാൻ നന്നായി നോക്കിക്കോളും, ഹിത്ക്ലിഫ് എനിക്കുറപ്പ് തന്നു. ഞാൻ അവിടെ നിന്നിറങ്ങുമ്പോൾ ലിൻഡൻ ഉറക്കെ കരഞ്ഞു, എന്നെ വിട്ടു പോകല്ലേ. പക്ഷെ അപ്പോഴേക്കും അവിടുത്തെ വാതിൽ അടഞ്ഞു കഴിഞ്ഞിരുന്നു. ത്രഷ്ക്രോസ് ഗ്രേഞ്ചിൽ ഞാൻ എത്തുമ്പോൾ വൈകി ഉണർന്ന കാത്തി കരയുകയായിരുന്നു. ലിൻഡൻ എപ്പോഴും കൂടെ ഉണ്ടാകണമെന്നാണ് കാത്തി കരുതിയത്. ഉണർന്നപ്പോൾ അവനെ കാണാനില്ല. കാത്തി, കരയാതെ, ലിൻഡൻ അവൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയതാണ്. എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുക? ലിൻഡന് അവൻ്റെ അച്ഛനെ കാണണ്ടേ? അച്ഛൻ്റെ അടുത്ത് പോകണ്ടേ? ഞാൻ കാത്തിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. കാത്തി എൻ്റെ വാക്കുകൾ വിശ്വസിച്ചു. വുതറിംഗ് ഹൈറ്റ്സിലെ വേലക്കാരെ ഞാൻ ചിലപ്പോൾ കാണാറുണ്ട്. അപ്പോഴൊക്കെ ലിൻഡൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയും. ലിൻഡന് ശരിയായ ആരോഗ്യമില്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. കുട്ടിയെ നേരിൽ കാണുന്നത് ഓരോ കാരണം കൊണ്ട് ഞാൻ നീട്ടിവെച്ചു പോയി. ആ ഇടയ്ക്കാണ് കാത്തിയുടെ പിറന്നാളെത്തിയത്. അന്ന് മൈതാനത്തിലൂടെ നടക്കാമെന്ന് അവൾ പറഞ്ഞു. എനിക്ക് ശരീരത്തിന് ക്ഷീണമുണ്ട്. എങ്കിലും അവളുടെ നിർബന്ധത്തിന് ഞാൻ വഴങ്ങുകയായിരുന്നു. അവൾ വേഗത്തിലാണ് നടന്നത്. എനിക്ക് ഒപ്പമെത്താൻ കഴിഞ്ഞിരുന്നില്ല. കാത്തി, ഇങ്ങോട്ട് പോരൂ, ഞാൻ അവളെ വിളിച്ചു. അവൾ മുന്നോട്ട് തന്നെ പോയി. വുതറിംഗ് ഹൈറ്റ്സിൻ്റെ അടുത്തെത്തിയിരുന്നു അപ്പോൾ. ഞാൻ ദൂരെയായിരുന്നു.
കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ നിന്നു. കാത്തി ആരോടോ സംസാരിക്കുകയാണ്. അത് ഹിത്ക്ലിഫ് തന്നെയായിരുന്നു. ഞാൻ അടുത്തെത്തിയപ്പോൾ ഹിത്ക്ലിഫ് കാത്തിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതാണ് കേട്ടത്. അയാളുടെ ഒപ്പം പോകരുത്. അധികം ഉറക്കെയല്ലെങ്കിലും അവൾക്ക് കേൾക്കാവുന്ന വിധത്തിൽ ഞാൻ കുശുകുശുത്തു. അവൾ എന്റെ വാക്കുകൾ തള്ളിക്കളഞ്ഞ് വീട്ടിലേക്ക് നടക്കുകയാണ് ചെയ്തത്. കാത്തിയെ ഇപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണ്ട, ഞാൻ ഹിത്ക്ലിഫിനോട് പറഞ്ഞു. അയാൾക്ക് പക്ഷേ കൊണ്ടുപോകണമെന്ന് തന്നെയാണ്. ലിന്റന് അവളെ കാണണം. കാത്തിയും ലിന്റണും വിവാഹം കഴിച്ചാൽ ത്രഷ് ക്രോസ് ഗ്രേഞ്ചിന്റെ പൂർണ്ണ അവകാശം അവർക്ക് ലഭിക്കുമെന്നാണ് ഹിത്ക്ലിഫ് ലക്ഷ്യം വെക്കുന്നത്. ലിന്റണും അതുതന്നെ ആഗ്രഹിക്കുന്നു. അവരുടെ തന്ത്രങ്ങളിലൊന്നും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതൊന്നുമല്ല ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നതും. കാത്തിയും ലിന്റണും വർത്തമാനം പറയുമ്പോൾ ഞാൻ അടുത്തുള്ളത് അവർക്ക് രസിക്കുന്നില്ല. അവരുടെ ഭാഷണം നല്ല വഴിക്കല്ല എന്ന് എനിക്കും തോന്നി. ഹാരാട്ടൻ വന്നപ്പോൾ അവർക്ക് സംഭാഷണം തുടരാൻ സാധിച്ചില്ല. അധ്യായം 15 ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഇതുവരെ അവതരിപ്പിച്ച കഥകൾ കേൾക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ഓരോരുത്തർക്കും ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഞാൻ ഇന്ന് അവതരിപ്പിച്ച കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.